നമസ്കാരം. വർഗീയത പ്രചരിപ്പിക്കാൻ ഒത്താശ ചെയ്തു കൊടുക്കുക, അധികാരം പിടിക്കാൻ മതത്തെ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ അത് ആരായിരുന്നാലും അവരെ വർഗീയവാദി എന്ന് തന്നെ വിളിക്കണം. കാരണം അവരാണ് യഥാർത്ഥ വർഗീയവാദികൾ. തൻ്റെ നേട്ടത്തിനായി മതത്തെയോ ജാതിയെയോ ദുരുപയോഗം ചെയ്യുന്നവർ ആരായിരുന്നാലും അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർ ആരായിരുന്നാലും അവർ വർഗീയവാദി തന്നെയാണ്. ഇത് പറയാൻ കാരണം, വടകരയിലെ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും ശക്തമായ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിലൊന്ന്, പ്രധാനപ്പെട്ട മണ്ഡലം. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആദ്യമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നു, ശൈലജ ടീച്ചർ. പിന്നീട് കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാകുന്നു, കെ മുരളീധരന് പകരം ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ പേര് അവിടെ കേട്ട ഉടനെ തന്നെ പിന്നെ അങ്ങോട്ട് വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ പ്രചരണം കൊഴുക്കുമ്പോൾ ഒരു വേദിയിൽ ഷാഫി പറമ്പിൽ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ അങ്ങോട്ട് വർഗീയ പ്രചരണങ്ങളുടെ ബഹളമായിരുന്നു. ആ പ്രസംഗം ഇങ്ങനെയാണ്: എനിക്ക് അമ്മമാരെ ഇഷ്ടമാണ്, സഹോദരിമാരെ ഇഷ്ടമാണ്, ടീച്ചർമാരെ ഇഷ്ടമാണ്, ഒപ്പം തന്നെ ടീച്ചർ അമ്മമാരെയും എനിക്കിഷ്ടമാണ്. എന്നാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ടീച്ചറമ്മ എന്നത് ചൊക്ലി കുന്നുമ്മൽ എൽ പി സ്കൂളിലെ പത്മിനി അമ്മ എന്ന ടീച്ചറമ്മയാണ്. കാരണം തൻ്റെ എൽ പി സ്കൂളിലെ പ്രവർത്തനം കഴിഞ്ഞപ്പോൾ പിന്നീട് പ്രായാധിക്യം കൊണ്ട് ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. അവിടെ നിന്ന് വീണ്ടും ഒരു കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെടുന്നു. അങ്ങനെ ഉൾക്കാഴ്ച ജീവിക്കുന്ന ആ ടീച്ചറമ്മ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നത്, അറിയുന്നത് തൻ്റെ മകനൊരു അപകടത്തിൽ മരിച്ചു എന്നാണ്. ഉമ്മൻചാണ്ടി ഉൾപ്പെടെ നേതാക്കൾ അവിടെ എത്തുന്നു. അപ്പോഴും ഈ അമ്മയ്ക്ക് അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. മകനെ കാണാനായി ഈ പറഞ്ഞ ചെറിയ നേരിയ കാഴ്ചയുള്ള ഈ അമ്മ മകന്റെ അടുത്ത് നിന്ന് മകന്റെ മുഖത്ത് കൈവെക്കുമ്പോൾ അവിടെ വെട്ടിന്റെ പാടുകളാണ് കാണുന്നത്. ഈ വെട്ടിന്റെ പാടുകളിൽ തടവി നോക്കിയിട്ട് ഈ അമ്മ പറയുകയാണ്, ഇതെന്റെ മകനല്ല, എൻ്റെ മകനെ ആര് ചെയ്തെന്നറിയില്ല, എൻ്റെ മകൻ ഇങ്ങനെയല്ല എന്ന് പറയുന്ന ആ നിമിഷം മുതൽ ആ നിമിഷം മുതൽ അവിടെ നിന്ന് വർഗീയ പ്രചരണങ്ങൾ നടക്കുകയാണ്. ഈ വടകര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കറിയാം പതിനാറോളം തെരഞ്ഞെടുപ്പ് അവിടെ നടന്നിട്ടുണ്ട്. അതിൽ ഒൻപത് തവണ ആണ് പ്രമുഖ പാർട്ടികളായ സി പി എമ്മും ഒപ്പം യു ഡി എഫും ജയിച്ചിട്ടുള്ളത്. അതായത് അതിൽ ആറ് തവണ യു ഡി എഫും മൂന്ന് തവണ എൽ ഡി എഫുമാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോഴൊന്നും അങ്ങനെ പതിനാറ് തവണ മത്സരം നടക്കുമ്പോഴും ഇല്ലാത്ത വർഗീയ പ്രചരണങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളുമാണ് അവിടെ വലിയ തരത്തിൽ ഉണ്ടാകുന്നത്. ഒരു മാധ്യമത്തിൽ നൽകിയ പ്രതികരണത്തിൽ, അതായത് ഒരു മാധ്യമ ചർച്ചയിൽ അവിടെ ഒരു സി പി എമ്മിന്റെ തന്നെ നേതാവ് പറയുന്നത്, ഷാഫി പറമ്പിൽ മുസ്ലിങ്ങളുടെ യാതൊരു ആവശ്യത്തിന് ഇടപെടാറില്ല, മുസ്ലിങ്ങളുടെ എന്തെങ്കിലും വിഷയം വന്നാൽ മൂന്ന് കിലോമീറ്റർ മുന്നേ വണ്ടി തിരിച്ച് പോകാറാണ് പതിവ് എന്നാണ്. അത് മാത്രമല്ല, അതായത് അവിടെ നിന്നാണ് ഈ വർഗീയ പ്രചരണങ്ങൾ തുടക്കമുണ്ട്. അതായത് ഷാഫി പറമ്പിലെ പ്രസംഗം കഴിയുന്ന ആ നിമിഷം മുതൽ പിന്നെ അങ്ങോട്ട് സി പി എമ്മിന്റെ വർഗീയ വ്യാജ പ്രചരണങ്ങളാണ് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ജഗന്നാഥ ക്ഷേത്രത്തിൽ അവിടെ ഷാഫി പറമ്പിൽ പോയപ്പോൾ വിഗ്രഹാരാധന നടത്തുന്നതാണ് മുസ്ലിം നാമധാരിയ ഷാഫി എന്നുള്ള പ്രചരണം ഉണ്ടാകുന്നു. അതിനുശേഷം മുസ്ലിം കാർഡ് ഇറക്കി വ്യാജ പ്രചരണം നടത്തുന്നു. അങ്ങനെ അതായത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരാളാണ് ഷാഫി പറമ്പിൽ എന്ന വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നു. ജഗന്നാഥ ക്ഷേത്രത്തിൽ അവിടെ ചെന്നപ്പോൾ വിഗ്രഹാരാധന നടത്തുന്ന കാഫിറാണ് ഷാഫി എന്ന് പ്രചരണമുണ്ടാക്കുന്നു. അവിടെ നിന്ന് വീണ്ടും മുസ്ലിം നാമധാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങൾ ഇറക്കുന്നു. ഇതൊന്നും കൂടാതെ സ്വന്തം കൗമിലുള്ള ആളാണ് ഷാഫി പറമ്പിലെന്നും അതുകൊണ്ട് ശൈല ടീച്ചർ കാഫിറാണെന്നും ശൈല ടീച്ചർക്ക് വോട്ട് ചെയ്തെന്നും വ്യാജ വാട്സപ്പ് സ്ക്രീൻഷോട്ട് വരെ പ്രചരിപ്പിച്ചു. തീർന്നില്ല, പിന്നെ അങ്ങോട്ട് കെ കെ രമയുടെ പേരിൽ വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി. അങ്ങനെ വലിയ തരത്തിൽ വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് സി പി എം അവിടെ അഴിച്ചുവിട്ടത്. മാത്രമല്ല, പിന്നീട് ഷാഫി പറമ്പിലിന്റെ പേരിൽ അഴിച്ചുവിട്ട മറ്റൊരു കാര്യം എന്നത്, ഷാഫി പറമ്പിൽ ലീഗിന്റെ കൊടിയുമായി നിൽക്കുന്ന പോസ്റ്റർ എടുത്ത് അതിൽ വ്യാജ പ്രചരണം നടത്തുന്നു. ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് വടകരയിലാണോ പാകിസ്ഥാനോ എന്ന തരത്തിലുള്ള പ്രചരണം ഉണ്ടാകുന്നു. തീർന്നില്ല, ഒരു സി പി എമ്മിന്റെ തന്നെ പ്രമുഖ നേതാവ് പറയുന്നത് വെള്ളത്തൊപ്പിയും താടിയും വെച്ചവരെ കോൺഗ്രസ് പ്രചരണത്തിലോ പ്രകടനത്തിലോ പങ്കെടുപ്പിക്കില്ല എന്നും അവരെ മാറ്റി നിർത്തുമെന്നാണ്. നമുക്കറിയാം, അൻപത്തിയഞ്ച് വർഷത്തോളം രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. കൂടാതെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭരിച്ചിട്ടുള്ള പാർട്ടിയുമാണ് കോൺഗ്രസ്. അങ്ങനെ വരുന്നൊരു പാർട്ടി, അങ്ങനെയുള്ളൊരു പാർട്ടി ഇന്നേ വരെ ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും മാറ്റി നിർത്തുകയോ ആരെയും ചേർത്ത് പിടിച്ചതായി നമുക്ക് ഇന്നേ വരെ അറിയില്ല. പക്ഷെ അവർ വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. മാത്രമല്ല, അവിടുന്ന് ഷാഫി പറമ്പിന് നേരെ വർഗീയ കാർഡ് വരെ ഇറക്കിയാണ് ഇവർ പ്രചരണം നടത്തിയത്. ഷാഫി മുസ്ലിം ആയതുകൊണ്ട് വോട്ട് ചെയ്യണമെന്നവരിൽ പ്രചരിപ്പിച്ചു. പിന്നീട് ഷാഫി മുസ്ലിം ആയതുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് തേടുന്നു എന്ന് പ്രചരിപ്പിച്ചു. ഒടുവിൽ ആ കാർഡെല്ലാം ചീറ്റിയപ്പോൾ പിന്നെ അവിടെ പ്രചരിപ്പിച്ചത് കെ കെ രമയുടെ പേരിലുള്ള വ്യാജ വീഡിയോ ക്ലിപ്പിംഗ്സ് ഇറക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒടുവിൽ അതും ചീറ്റിപ്പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കെ കെ ശൈലജ തന്നെ വന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് വ്യാജ ട്രോളുകളെ കുറിച്ചാണ് പറഞ്ഞത് എന്നാണ്. സി പി എം ഇന്നോ ഇന്നലെയോ ആദ്യമായല്ല വർഗീയ കാർഡ് ഇറക്കി കളിക്കുന്നത്, അല്ലെങ്കിൽ മതങ്ങളെ തമ്മിൽ കൂട്ടിയടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ഇന്നോ ഇന്നലെയോ അല്ല. ഇത് കാലങ്ങളായി അവർ ചെയ്യുന്നത് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി പി ചന്ദ്രശേഖരന്റെ വധം. ടി പി ചന്ദ്രശേഖരനെ കൊല്ലുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ വണ്ടിയിൽ ആ വാഹനത്തിൽ എഴുതിയിരുന്നത് മാഷാ അള്ളാ സ്റ്റിക്കറാണ്. മാഷാ അള്ളാ സ്റ്റിക്കർ പതിച്ച് വന്നിട്ടാണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ട് വെട്ടി കൊല്ലുന്നത്. തീർന്നില്ല അവിടെ. പിന്നെ പിണറായി വിജയൻ, അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയൻ വന്നിട്ട് പറയുന്നത് ഇത് എൻ ഡി എഫിന്റെ തീവ്രവാദികൾ ചെയ്തതാണ്, അല്ലെങ്കിൽ മുസ്ലിം മത തീവ്രവാദികൾ ചെയ്തതാണ് എന്ന തരത്തിലായിരുന്നു. ഒടുവിൽ കേസ് തെളിയുമ്പോൾ, അന്വേഷണം പൂർത്തിയാകുമ്പോൾ അവിടെ മനസ്സിലാവുന്നത് കൊടി സുനി ഉൾപ്പെടെയുള്ള കൊടി സുനി, കിർമാണി മനോജ്, ഷാഫി, അങ്ങനെ തുടങ്ങി കാരായി രാജൻ, കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ ഗുണ്ടകളും നേതാക്കന്മാരുമാണ് പ്രതികളാകുന്നത്. തീർന്നില്ല, തലശ്ശേരി ഫസൽ വധക്കേസ്, അതും എല്ലാവർക്കും അറിയുന്നതാണ്. അവിടുന്ന് തല തലശ്ശേരിയിലെ ഫസലിനെ കൊന്നിട്ട് ആ ചോര പുരണ്ട തുണി കൊണ്ട് നേരെ ഇടുന്നത് ആർ എസ് എസിന്റെ കാര്യാലയത്തിന് മുന്നിലാണ്. അത് കൊണ്ടിട്ടിട്ട് കെ കെ ശൈലജയുടെ മകന്റെ ഭാര്യ പിതാവ് പറയുന്നത്, അതായത് കാരായി രാജൻ എന്ന ഭാര്യ പിതാവ് പറയുന്നത്, ഇത് ചെയ്തത് ഹിന്ദു തീവ്രവാദികൾ എന്നാണെന്നാണ്. നമുക്കറിയാം, കോഴിക്കോട് എന്ന സ്ഥലം, കോഴിക്കോട് ജില്ല ഒരിക്കലും മതത്തിന്റെയോ ജാതിയുടെ പേരിൽ ആർക്കെങ്കിലും വോട്ട് ചെയ്യുകയോ വോട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടില്ല. കുറ്റ്യാടി മണ്ഡലം എന്നത് സി പി എമ്മിന്റെ സജീവ പാർട്ടി കേന്ദ്രങ്ങളാണ്. അവിടെ പാറക്കൽ അബ്ദുള്ള എന്ന ലീഗ് നേതാവാണ് ജയിച്ചത്. തീർന്നില്ല, കോഴിക്കോട് മുഹമ്മദ് റിയാസിനെ തോൽപ്പിച്ചത് എം കെ രാഘവൻ എന്ന കോൺഗ്രസ്സുകാരനാണ്. വടകരയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ എം ഷംസീറിനെ തോൽപ്പിച്ചത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന കോൺഗ്രസ്സുകാരനാണ്. ഇതിവിടെ പറയാൻ കാരണം, ഇന്നേ വരെയും കോഴിക്കോടുകാർ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ നോക്കിയല്ല വോട്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായ രാഷ്ട്രീയമുള്ളവർക്കും കൃത്യമായ രാഷ്ട്രീയം പറയുന്നവർക്കുമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ പക്ഷേ ഇപ്പോൾ നടക്കുന്ന വടകരയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നടന്നതൊന്നും അങ്ങനെയല്ല. അവിടെ കൃത്യമായ വ്യാജ പ്രചരണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, കൃത്യമായ വർഗീയ പ്രചരണങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, കൃത്യമായ വുമൺ കാർഡ് ഇറക്കിയുള്ള പ്രചരണം ഉണ്ടാകുന്നു, അതായത് സ്ത്രീപക്ഷപാത കാർഡ് ഇറക്കിയുള്ള പ്രചരണം ഉണ്ടാകുന്നു, കൃത്യമായി ഷാഫി പറമ്പിലെ ജാതിയും മതവും പറഞ്ഞുള്ള പ്രചരണം ഉണ്ടാകുന്നു, വർഗീയ കാർഡ് ഇറക്കിയുള്ള പ്രചരണം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടത് അവിടെ സി പി എം ആണ്. കോൺഗ്രസ് ചെയ്തില്ല എന്നോ യു ഡി എഫ് ചെയ്തില്ല എന്നോ അല്ല പറയുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ തുടക്കമെന്നത് സി പി എമ്മിന്റെ സൈബർ അണികളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സി പി എം സൈബർ അണികൾ വ്യാജ സ്ക്രീൻഷോട്ടുകളും വ്യാജ പോസ്റ്ററുകളും ഒക്കെ ഓരോ ദിവസവും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഷാഫി പറമ്പിന്റെ ഉമ്മയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയും വരെ ഈ വ്യാജ പ്രചരണത്തിന് ഇവർ വലിച്ചിറക്കി സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ചു. അങ്ങനെ ഓരോ തവണയും തോൽവി ഭയം മുന്നിൽ കണ്ട സി പി എം അണികളും സി പി എം പ്രവർത്തകരും ശൈല ടീച്ചർ അറിഞ്ഞോ അറിയാതെയോ ആയിക്കോട്ടെ, ഇതിനെ അവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ മൗനാനുവാദം നൽകുകയോ മൗന സമ്മതം നൽകുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടുന്ന് വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാവും എല്ലാം ഉണ്ടാകുന്നത്. അത്തരം വ്യാജ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായിരുന്നാലും അതല്ല ഈ പറഞ്ഞ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നായിരുന്നാലും. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ ഉൾപ്പെടുന്നവർ അവിടെ വ്യാജ സ്ക്രീൻഷോട്ടുകളും വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചെന്നാണ് ശൈല ടീച്ചർ ഉൾപ്പെടുന്ന സി പി എമ്മിന്റെ നേതൃത്വം വരെ പറഞ്ഞത്. എന്നാൽ ഇന്നേ വരെ അതൊന്നും തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, യുവ രാഷ്ട്രീയ നേതാവ് മൂന്ന് തവണയോളം പാലക്കാട് നിന്ന് മത്സരിച്ച് ജയിക്കുന്നത് ഒരിക്കലും ജാതിക്കാർഡോ മതക്കാർഡോ വർഗീയ കാർഡോ ഇറക്കിയിട്ടല്ല. അവിടെ പാലക്കാട് നിന്നുള്ള അഗ്രഹാര വോട്ടുകൾ നേടിയാണ് ഷാഫി പറമ്പിൽ ജയിക്കുന്നത്. ആ ഷാഫി പറമ്പിൽ ഇ ശ്രീധരൻ എന്ന ബി ജെ പിയോട് മത്സരിച്ച് ശക്തമായ മത്സരം കാഴ്ചവെച്ച് ജയിക്കുമ്പോൾ പോലും അവിടെ പോലും ഇല്ലാത്ത തരത്തിലുള്ള വർഗീയ പ്രചരണവും വ്യാജ പ്രചരണവുമാണ് ഈ പറഞ്ഞ സി പി എം അണികൾ ശക്തമായി ഈ വടകരയിൽ അഴിച്ചുവിട്ടത്, വടകരയിൽ കാണിച്ചതുമല്ല. അങ്ങനെ അത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവരെ വർഗീയവാദി എന്ന് തന്നെ വിളിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വർഗീയത പ്രചരിപ്പിക്കാൻ ഒത്താശ ചെയ്ത് കൊടുക്കുകയോ മൗനാനുവാദം നൽകുകയോ ചെയ്താൽ, അധികാരം പിടിക്കാനായി മതത്തെ ഉപയോഗിക്കുക, അങ്ങനെ അത് ആര് ചെയ്താലും അവരെ വിളിക്കേണ്ടത് വർഗീയവാദി എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ വർഗീയവാദി എന്ന് വിളിക്കേണ്ടത് ശൈലജ ടീച്ചറെയോ അല്ലെങ്കിൽ അവിടുത്തെ സി പി എം നേതാക്കന്മാരെയോ ആണ്. ശൈലജ ടീച്ചർ അറിഞ്ഞോ അറിയാതെയോ അവിടെ വർഗീയ കാർഡ് ഇറക്കിയിട്ടുള്ളത് സി പി എം ആണ്. തുടക്കം അവർ തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ളവരെ വർഗീയവാദി എന്ന് തന്നെ വിളിക്കണം.